മനുഷ്യ ശരീരം മദ്യം ഉത്പാദിപ്പിക്കും. അതെ, മദ്യപിക്കാതെ തന്നെ ലഹരി തലയ്ക്ക് പിടിക്കുകയും സംസാരത്തിൽ നാവ് കുഴയുകയും ചെയ്യുന്ന അവസ്ഥ auto brewery syndrome എന്നാണ് വിചിത്രമായ ഈ രോഗാവസ്ഥയെ അറിയപ്പെടുന്നത്. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലെ തോന്നൽ അനുഭവപ്പെടുക, വളരെ കുറച്ച് മദ്യപിച്ചാൽ പോലും അമിതമായി മദ്യപിച്ചതുപോലെ തോന്നുക. ശരീരം മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവ അവസ്ഥയുമായി കാനഡയിൽ നിന്നൊരു സ്ത്രീ രംഗത്തുണ്ട്. ടൊറന്റോ, മൗണ്ട് സിനായ് സർവകലാശാലകളിലെ ഡോക്ടർമാരാണ് രോഗം സ്ഥിരീകരിച്ചത്. auto brewery syndrome എന്നാണ് അൻപതുകാരിയുടെ ഈ അവസ്ഥയ്ക്ക് ഡോക്ടർമാർ പേര് നൽകിയിരിക്കുന്നത്. വയറിലുള്ള ഒരുതരം ഫംഗസുകളാണ് ഇവരുടെ ശരീരത്തിൽ ആൽക്കഹോൾ ഉൽപാദനത്തിന് കാരണമാകുന്നത്. രണ്ടു വർഷത്തോളമായി പകൽ സമയങ്ങളിൽ പോലും കടുത്ത ഉറക്കക്ഷീണവും അവ്യക്തമായ സംസാരവും ഒക്കെയായാണ് ജീവിച്ചത്. മദ്യപിച്ചില്ല എങ്കിൽ പോലും രക്തത്തിലും ശ്വാസത്തിലും ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ അടിക്കടി മൂത്രാശയ അണുബാധയും ഗ്യാസ്ട്രിക് സംബന്ധമായ പ്രശ്നങ്ങളും നേരിടുകയും ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഒഴിവ് സമയങ്ങളിൽ വൈൻ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് നിർത്തിയിരുന്നു എന്നാണ് അവർ ഡോക്ടർമാരോട് പറഞ്ഞത്. കനേഡിയൻ മെഡിക്കൽ അസോസിയേഷൻ ജേർണലിൽ അൻപതുകാരിയായ ഈ യുവതിയുടെ കേസ് റിപ്പോർട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനൊരു പേരും അവർ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്, brewery syndrome. എന്താണ് auto brewery syndrome എന്ന് പരിശോധിക്കാം. മധുരമാർന്നതും അന്നജം അടങ്ങിയതുമായ ആഹാര പദാർത്ഥങ്ങളെ ശരീരം മദ്യമാക്കി മാറ്റുന്ന അപൂർവ അവസ്ഥയാണ് auto brewery syndrome. ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യം കൈകൊണ്ട് തൊടാത്ത ആളാണെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യമുണ്ടായേക്കാം. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. gut fermentation syndrome എന്നും ഇതിനെ വിളിക്കാറുണ്ട്. രോഗം സ്ഥിരീകരിക്കാൻ വൈകുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദശകങ്ങളെടുത്താൽ ഈ രോഗം സ്ഥിരീകരിച്ചവർ വളരെ കുറവാണ്. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലെ തോന്നൽ അനുഭവപ്പെടുക, വളരെ കുറച്ച് മദ്യപിച്ചാൽ പോലും അമിതമായി മദ്യപിച്ചതുപോലെ തോന്നുക തുടങ്ങിയവയാണ് ഈ രോഗാവസ്ഥയിൽ ഉണ്ടാകുന്നത്. ലക്ഷണങ്ങൾ ഇവയൊക്കെയാണ്: ശരീരം ചുവക്കുക, അമിതമായ ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, തലവേദന, ഛർദി, നിർജ്ജലീകരണം, വായ വരളുക, ഓർമ്മക്കുറവ്, മാനസിക നിലയിൽ വ്യതിയാനം. കാരണം എന്താണെന്ന് പരിശോധിക്കാം. കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ ശരീരം ആൽക്കഹോളാക്കി മാറ്റുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് അന്നനാളത്തിലോ കുടലിലോ വച്ചാണ് സംഭവിക്കാറുള്ളത്. ഒരുതരം ഫംഗസായ ഈസ്റ്റിന്റെ സാന്നിധ്യം കൂടുതലാണ് കാരണം. Candida albicans, Candida glabrata, Torulopsis glabrata, Candida kefir തുടങ്ങിയ ഈസ്റ്റുകൾ ഓട്ടോ ബ്രൂവറി സിൻഡ്രോമിലേക്ക് നയിക്കാറുണ്ട്. ചില കരൾ രോഗങ്ങൾ, പോഷകാഹാരക്കുറവ്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം, ഡയബറ്റിസ്, കുറഞ്ഞ പ്രതിരോധശേഷി തുടങ്ങിയവയൊക്കെ ശരീരത്തിൽ ഈസ്റ്റിന്റെ സാന്നിധ്യം കൂടാൻ കാരണമാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ auto brewery syndrome എന്നാണ് ഈ രോഗാവസ്ഥയുടെ പേര്. ഫംഗസ് ബാക്ടീരിയ ബാധ മൂലം കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് എത്തനോളായി മാറുകയാണ് ഇത്തരക്കാരിൽ നടക്കാറുള്ളത്. രണ്ടു വർഷമായി അൻപതുകാരിയായ യുവതിക്ക് പകൽ സമയത്തെ ഉറക്കക്കുറവും സംസാരത്തിൽ നാവ് കുഴയുന്നതും മദ്യം കഴിച്ചില്ലെങ്കിലും ശ്വാസത്തിൽ മദ്യത്തിന്റെ ഗന്ധവും അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് ചികിത്സ തേടിയ യുവതി മദ്യപിക്കാറില്ല എന്ന് പറഞ്ഞിട്ടും ആദ്യമൊന്നും ഡോക്ടർമാർ വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് നടത്തിയ പരിശോധനകളിലാണ് യുവതിക്ക് അപൂർവ രോഗം സ്ഥിരീകരിച്ചത്.